ആദ്യമായി പൊന്നോമനയെ കയ്യിൽ കിട്ടിയ നിമിഷത്തെ തന്റെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് അവതാരികയും നടിയും ബിഗ് ബോസ് താരവുമായ പേളി. പേളി ഇന്നലെയായിരുന്നു തന്റെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. നിലമോൾക്ക് ഒരു കുഞ്ഞനുജത്തിയാണ് പിറന്നതെന്ന് ശ്രീനിഷ് തന്നെയാണ് ആരാധകരെ അറിയിച്ചിരുന്നത്. ഇന്ന് പേളി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുഞ്ഞിനെ ആദ്യം കയ്യിൽ കിട്ടിയ നിമിഷത്തെ ചിത്രം പങ്കുവച്ച് ആരാധകരോട് നന്ദി പറയുകയാണ്. നീണ്ട ഒൻപത് മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ഇത് ഞാൻ അവളെ കയ്യിലെടുത്ത ആദ്യ നിമിഷമാണ്. അവളുടെ സോഫ്റ്റ് സ്കിന്നും കുഞ്ഞു ഹൃദയത്തുടിപ്പും എന്റെ പ്രിയപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി എന്നെന്നും ഞാൻ ഓർക്കും. ഞാൻ മറ്റൊരു പെൺകുട്ടിയുടെ കൂടി അമ്മയായി എന്നത് അഭിമാനവും അതിലേറെ സന്തോഷാശ്രുക്കൾ പൊഴിഞ്ഞ ദിവസവുമാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സ്നേഹവും അഭിനന്ദനങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതായി ശ്രീനി പറയുമ്പോൾ സന്തോഷം കൊണ്ട് മനസ്സ് നിറയുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് എത്ര തന്നെ പ്രിയപ്പെട്ട കുടുംബമാണെന്നതിൽ എല്ലാവർക്കും നന്ദി. എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയിൽ എന്റെ പൊന്നോമന എന്നെന്നും സുഖമായിരിക്കുമെന്നുമായിരുന്നു പേളിയുടെ വാക്കുകൾ. പേളിയുടെ വാക്കുകളിൽ വളരെയധികം സന്തോഷവാനാണിപ്പോൾ ഇവരുടെ ആരാധകർ.